ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. Arattannan, അതായത് സന്തോഷ് വർക്കി, ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മത്സരാർത്ഥിയായിരിക്കും. ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ സന്തോഷ് വർക്കി ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ആറാട്ടണ്ണനെ എല്ലാവർക്കും തന്നെ അറിയാം. സിനിമ റിവ്യൂവറായി വന്ന് ഒട്ടനവധി ആരാധകരെ സൃഷ്ടിച്ച ഒരാൾ കൂടിയാണ്. ഇപ്പോൾ നിലവിൽ ആറാട്ടണ്ണന് ധാരാളം ആരാധകരുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷ് വർക്കിയെ കൊണ്ടുവരുന്നത് കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു ഓളമായിരിക്കും. അതുകൊണ്ട് തന്നെ സന്തോഷ് വർക്കിയെ ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉറപ്പായും കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മത്സരാർത്ഥി ആറാട്ടണ്ണനായിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. Arattannan ബിഗ് ബോസ് ഹൗസിൽ കയറിയാൽ തന്നെ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം തന്നെ പൊതുവിൽ ആരാധകരും അതിനോടൊപ്പം തന്നെ ആറാട്ടണ്ണനെ ഇഷ്ടമല്ലാത്ത ആൾക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ Arattannan എന്തായാലും ഈ വീക്ക് ബിഗ് ബോസ് ഹൗസിലുണ്ടെങ്കിൽ പുതിയൊരു ഓളം തന്നെ കൊണ്ടുവരും എന്നാണ് ആരാധകർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.